പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. അൽ ബഖറ നൂറ്റി തൊണ്ണൂറ്റാറാമത്തെ വചനമാണിപ്പോൾ ഹജ്ജുമായി ബന്ധപ്പെട്ട് നമ്മൾ വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ ഫമൻ കാന മിൻകും മരീളൻ ഔ ബിഹി ആദം മിൻ റഅസിഹി ഫഫിദിയത്തുൻ മിൻ സിയാമിൻ ഔ സദഖത്തിൻ ഔ നുസുക്കിൻ, ഇതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗമാണ് നമുക്ക് വിശദീകരിക്കാനുള്ളത്. പിന്നെ ഇബ്രാഹിമിൻ്റെ സ്വപ്നം വിശദീകരിക്കേണ്ടതുണ്ട്, അവ്വൽ ബൈത്ത് വിശദീകരിക്കേണ്ടതുണ്ട്, മസ്സുൽ ഹറാം വിശദീകരിക്കേണ്ടതുമുണ്ട്, മസ്സുൽ മഷ്അറുൽ ഹറാം വിശദീകരിക്കേണ്ടതുണ്ട്. പിന്നെ ബലിയുമായി ബന്ധപ്പെട്ട വൽബുദന ജഅൽനാഹ എന്ന് തുടങ്ങുന്ന സൂറത്ത് ഹജ്ജിലെ ആയത്ത് വിശദീകരിക്കേണ്ടതുണ്ട്. ഒരുപാട് ക്ലാസ്സുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബാക്കി കിടക്കുകയാണ്. അതൊക്കെ നമുക്ക് അതിൻ്റെ ആന്തരികമായ ബാത്തിനിയായ തലം നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഈ ആയത്ത് തുടങ്ങിയത് വ അതിമ്മു എന്നാണ്. ആ വ അതിമ്മു എന്ന് പറയാനുള്ള കാരണം കാത്തിലു നമ്മൾ പറഞ്ഞു, വ അംഫിക്കു എന്ന് പറഞ്ഞു, യുദ്ധം പറയാ, പിന്നെ ധനവിനിയോഗം പറയാ, അതിനുശേഷം ഹജ്ജ് കർമ്മം പറയാ. ഒരു ബന്ധവുമില്ലാതെ ഖുർആനിൻ്റെ അവതരണം ആ രൂപത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ മുമ്പ് കാലത്ത് പഠിച്ചിരുന്നത്. ഓരോ ആയത്ത് സന്ദർഭത്തിനനുസരിച്ച് ഇറങ്ങുകയും പിന്നീട് അത് അവിടുന്നും ഇവിടുന്നൊക്കെ എടുത്ത് ക്രോഡീകരിക്കുകയും ചെയ്തു എന്നുള്ള രീതിയിലാണ്. പക്ഷേ നമ്മൾ പറയുന്നത് ഇതിൻ്റെ മുസ്ഹഫിൻ്റെ ക്രമം ഇത് തന്നെയാണ് എന്നുള്ളതാണ്. അതാണ് ഖിതാല്, സ്വന്തം നഫ്സിനോടുള്ള ഖിതാല്. അതുപോലെ തന്നെ നമ്മുടെ കഴിവുകളൊന്നും നാശത്തിലേക്കിടാതെ മുഴുവൻ ആ സബീലുൽ മൈ സബീലുള്ള സബീലുൽ മഅരിഫത്തിന് വേണ്ടി ചിലവഴിക്കുക. അങ്ങനെ വിജ്ഞാനത്തിൻ്റെ കമാലിലേക്ക് എത്തുക. അത് അതിലൂടെ മനുഷ്യ മനസ്സിനെയും മനുഷ്യൻ്റെ ചിന്തയെയും തഅമീർ ചെയ്യുക, ഇമാറത്ത് ചെയ്യുക, അതിനെ ലൈവായിട്ട് നിർത്തുക. അതാണല്ലോ ഞാൻ പറഞ്ഞത്, ബൈത്തുൽ ഇന്ന അവല ബൈത്ത് അവിടുന്ന് തുടങ്ങി ബൈത്തുൽ മാമൂറിലേക്കുള്ള നാല് ബൈത്തുകളിലൂടെയുള്ള യാത്രയാണ് എന്നുള്ളതൊരു ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ബൈത്തുൽ മാമൂർ അതാണ് ഇമാറത്തിൻ്റെ, അവിടുന്നാണ് ആ ഇമാറത്താണ് തഅമീർ. നമ്മുടെ നഫ്സിനെ തഅമീറാക്കി നിർത്തുകയാണ് ചെയ്യേണ്ടത്. അതിനെ എപ്പോഴും സദാ ദൈവികമായ ഗുണത്തിൽ ലൈവാക്കി നിർത്തിക്കൊണ്ടിരിക്കണം. അതാണ് തഅമീർ, നാഗരികമാക്കിക്കൊണ്ടിരിക്കണം എന്ന് പറയുന്നത്. അതിലൂടെ ആ മനസ്സ് ജീവിക്കണം എന്നർത്ഥം. അതാണ് ഇമാറത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ.
എപ്പോഴെങ്കിലും ഒന്ന് കരുണ വന്നാൽ മതി, പോരാ. എപ്പോഴെങ്കിലും ഒരു സ്നേഹം വന്നാൽ പോരാ. അത് സദാ തഅമീറായിരിക്കണം. അതാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി ഫൈദ അമിൻതും എന്ന് തുടങ്ങുന്ന അവിടെ നിന്നാണ് ഇനി നമുക്ക് വിശദീകരിക്കാനുള്ളത്. ഫൈദ അമിൻതും, ഇത് നമ്മൾ മുമ്പ് പഠിച്ചത് ഫൈൻ ഒഹസിർത്തും എന്നുള്ളത് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ബാക്കിയാണ് ഫൈദ അമിൻതും എന്നുള്ളത് ആണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്, നമ്മൾ പഠിച്ചിട്ടുള്ളത്. അതിൻ്റെ ബാഹ്യമായ വായന. ആ ആളുകൾ നമ്മളെ തടഞ്ഞു, ഹജ്ജിന് പോകാൻ അനുവദിക്കാതെ അവരുടെ തടയുക എന്നുള്ള ആ അവസ്ഥയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഭയമൊക്കെ കഴിഞ്ഞ് നിർഭയത്വത്തിലെത്തിക്കഴിഞ്ഞാൽ, നിർഭയത്വത്തിലെത്തുകയും ഫമൻ തമത്ത ബിൽ ഉംറത്തി ഇലൽ ഹജ്ജി, ഹജ്ജിനും ഉംറക്കും കൂടി ഇഹ്റാം കെട്ടുകയും, പക്ഷെ ഒരാൾ ഉംറ നിർവഹിച്ചുകൊണ്ട് പിന്നെ ഹജ്ജിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു തമത്തു, ഒരു സുഖമെടുക്കൽ നടത്തുകയും ചെയ്താൽ എന്താണ് എന്നുള്ളതാണ്. സുഖമെടുക്കലിന് പല രീതിയിലുള്ള വിശദീകരണം പറഞ്ഞ് പഠിച്ചിട്ടുണ്ടാവുന്നു. ഇപ്പം ഞാൻ ഇവിടെ പറയുന്നില്ല. അത് നിങ്ങൾ പാരമ്പര്യ തഫ്സീറുകൾ വായിക്കുക, ഏതൊക്കെയാണ് ആ സുഖമെടുക്കുന്ന വിഷയങ്ങൾ എന്നുള്ളതൊക്കെ. അത് സ്ത്രീ പിന്നെ നമ്മൾ തല മറക്കാതിരിക്കുക, സ്ത്രീയുടെ മുഖം മറക്കാതിരിക്കുക, അതുപോലെ തന്നെ തല മുണ്ടനം ചെയ്യുക, സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഏർപ്പെടുക, അങ്ങനെ എന്തൊക്കെയാ സുഖം എടുക്കുന്ന കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അതൊന്നും ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വിശദീകരിക്കാൻ നിൽക്കണില്ല. അത് പഠിക്കണം അറിയണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ പാരമ്പര്യ പരിഭാഷ, പ്രത്യേകിച്ച് കേരളത്തിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട മുസ്ലിം സംഘടനയുടെ ചില തഫ്സീറുകളൊക്കെ എടുത്തൊന്ന് വായിക്കുക. അപ്പോൾ അതിൽ കാണുക അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ, ഏതാണ് ആ സുഖമെടുക്കൽ എന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളിവിടെ പറയുന്ന അതിൻ്റെ ആന്തരികമായ തലാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. അതെന്താണെന്ന് ചോദിച്ചാൽ ഫൈദ അമിൻതും എന്ന് പറഞ്ഞാൽ ഈമാനിലേക്ക് എത്തുകയാണ് നമ്മൾ ചെയ്യണത്, അമ്നിലേക്ക് എത്തുകയാണ്, അമാനിലേക്ക് എത്തുകയാണ് ചെയ്യണത്. കാര്യങ്ങൾ സ്പഷ്ടമാവുകയും വ്യക്തമാവുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരു കാര്യത്തിൽ അമ്നിലെത്തുക, അല്ലെങ്കിൽ ഭയാക്കാരം. ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയം പോവുക എപ്പോഴാണ്? ഒരു കാര്യം പറയുമ്പോഴും ചെയ്യുമ്പോഴൊക്കെ ഭയം പോവുക, ആ വിഷയത്തെക്കുറിച്ച് വ്യക്തമായ അറിവ് ലഭിക്കുമ്പോഴാണത് അതിനെക്കുറിച്ചുള്ള ഭയം പോവുക. അത് ഭൗതിക രംഗത്തും അങ്ങനെ തന്നെയാണ്, ആത്മീയ രംഗത്തും അങ്ങനെ തന്നെയാണ്.
അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഒരു മരുന്ന് കുടിക്കുകയാണ്, അതിനെക്കുറിച്ച് ഭയമാണെങ്കിൽ അതിനെക്കുറിച്ച് വ്യക്തമായി നമുക്കറിയില്ലെങ്കിൽ അത് വേണോ വേണ്ടേ വേണോ വേണ്ടേ എന്നുള്ള ഒരു ഭയ അവസ്ഥ, അസ്വസ്ഥമായ ഒരവസ്ഥ നമുക്കുണ്ടാവും. നേരെ മറിച്ച് അതിനെക്കുറിച്ച് വ്യക്തമായ ഒരു വിവരം വിവരം നമുക്ക് ജ്ഞാനം, അറിവ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് അം പിന്നെ ഹൗഫ് പോവുകയാണ് ചെയ്യുക ആ വിഷയത്തിൽ. എന്നിട്ട് ആ വിഷയത്തിൽ അമ്ന് വരിക ചെയ്യുക, ഭയം പോയി നിർഭയത്വത്തിലേക്ക് വരികയാണ് ചെയ്യുക. അപ്പോൾ അതാണ് നിങ്ങൾക്ക് കാര്യങ്ങൾ സ്പഷ്ടമാവുകയും വ്യക്തമാവുകയും ചെയ്യുകയും. എന്നിട്ട് ഫമൻ തമത്ത, സുഖെടുക്കുക എന്നല്ല, തമത്ത എന്നുള്ള വാക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സുഖെടുക്കലാണോ എന്നുള്ളതൊന്ന് പരിശോധിക്കേണ്ടതുണ്ട് നമുക്ക്. മത്താ നമ്മൾ പഠിച്ചിട്ടുണ്ട്, വലിൽ മുത്തല്ലക്കാത്തി മത്താഉം ബിൽ മഅറൂഫി എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. അവിടെ വിഭവം എന്നാണ്, സുഖെടുക്കൽ എന്നല്ല അവിടെ, അവിടെ വിഭവം. ഒലക്കും ഫിൽ അർലി മുസ്തഖറും വ മത്താഉൻ എന്ന് ആദമിനെ ഇറക്കി വിടുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഭൂമിയിൽ അവരെ ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് ഇറക്കി വിട്ടു എന്നൊക്കെയാണല്ലോ നമ്മൾ പഠിച്ചിട്ടുള്ളത്. നിങ്ങൾ ഭൂമിയിലേക്ക് ഇറങ്ങിപ്പോയിക്കൊള്ളുക, അവിടെ നിങ്ങൾക്ക് മത്താ ഉണ്ട് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ജീവിക്കാനുള്ള വിഭവം എന്നാണ് അവിടെയും പറയണത്. വിഭവമല്ല ശരിക്കും മത്താ എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ മനസ്സിലെയും ചിന്തയിലെയും ഇരുട്ട് പോയി വെട്ടം വരുന്ന ഒരവസ്ഥക്കാണ് മത്താ എന്ന് പറയാം. പ്രത്യേകം പഠിക്കുക ആ വാക്ക്. തമത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ അത്തമത്ത് തഴത്തീമ് പോയിട്ട് തമത്തയിലേക്ക് ഒരക്ഷരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്നുള്ളൂ. തഴത്തീമാക്കുക എന്ന് പറഞ്ഞാൽ തഅത്തമ എന്ന് പറഞ്ഞാൽ തഴത്തീമാക്കുക എന്ന് പറഞ്ഞാൽ ഇരുട്ടാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ എവിടെയോ പറഞ്ഞിട്ടുണ്ട് തോന്നുന്നുണ്ട്, സലാത്തുൽ ആത്തമത്ത് എന്ന് പറഞ്ഞിട്ട്, അതായത് പാതിരാക്കുള്ള നിസ്കാരം, അതാണ് സലാത്തുൽ ആത്തമ. പണ്ടൊക്കെ ഉണ്ട്, ഇപ്പം അത് ആരും ഈ ആധുനിക പിന്നെ ഈ ഈ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരും ആളുകളൊന്നും അത് നിസ്കരിക്കണ കണ്ടിട്ടില്ല. പണ്ട് പറയുന്ന കേട്ടിട്ടുണ്ട് സലാത്തുൽ ആത്തമ, പാതിരാ നിസ്കാരം. അതെന്തായിട്ട് നമുക്ക് അത് പ്രശ്നമല്ല. നമുക്ക് ആ വാക്കിൻ്റെ അർത്ഥം തഅത്തീമ്, തഅത്തമ, തഅത്തീമ് എന്ന് പറഞ്ഞാൽ ഇരുട്ടാക്കുക എന്നാണ്. അതിനെ തമത്ത എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിനെ പ്രകാശപൂരിതമാക്കുക, വെളിച്ചം വെപ്പിക്കുക എന്നാണ്, വെട്ടത്തിലേക്ക് കൊണ്ടുവരിക എന്നാണ് അതിൻ്റെ അർത്ഥം. ആ തമത്ത എന്ന് നിങ്ങൾ ഖുർആനിലെ ഈ മതാ തം മത മത എന്നാണ്. ഇപ്പോൾ ഖുർആനിൽ മതാ ഒന്നും താവിന് ശേഷം അലിഫില്ല, മത എന്നാണ് ശരിക്ക്.
ആ തലത്തിലേക്കൊന്നും ഇപ്പോൾ ഞാൻ പോണില്ല. അത് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചപ്പോൾ പറഞ്ഞു, ഭാഷയുടെ രണ്ടാം ഘട്ടം തുറക്കുമ്പോഴാണ്. ഇപ്പോൾ ഒന്നാം ഘട്ടം കേട്ടിട്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് ആശ്ചര്യകരമായ അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ഭാഷ പഠിച്ച ഒരുപാട് ഒരുപാടില്ലെങ്കിലും ഒരു മൂന്ന് നാല് പണ്ഡിതന്മാരെ എനിക്ക് വിളിച്ചിരുന്നു. ആശ്ചര്യകരമായ ഒരു പിന്നെ അറിവാണ് ഞങ്ങൾക്ക്, അത്ഭുതകരമായ ഒരു അറിവാണ് മാഷ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ആളുകളെന്നും ഞാൻ ഒരിക്കലും പറയില്ല, കാരണം ഓരോരുത്തർക്കും ചില രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്, അത് നമ്മളും സൂക്ഷിക്കും. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, രണ്ടാമത്തെ ഒരു ഘട്ടം ഇനി വിജ്ഞ അറി ഭാഷയുടെ തലം തുറക്കാനുണ്ട്. അത് തുറക്കുമ്പോഴാണ് ഇനി അതിൻ്റെ കൂടുതൽ അറിയാൻ നമുക്ക് കഴിയും എന്ന് ഞാൻ അവരോട് സൂചിപ്പിച്ചു. അപ്പോൾ മത്ത എന്ന് പറയണത്, അത്തമ മത്ത എന്ന് പറയണത് ഒന്ന് ഇരുട്ടാക്കലും ഒന്ന് വെട്ടം കൊണ്ടുവരലുമാണ്, വെളിച്ചം കൊണ്ടുവരലുമാണ്, അല്ലാതെ സുഖമെടുക്കലല്ല എന്നർത്ഥം. അതാണ് വലിൽ മുത്തല്ലഖാത്തി മത്താഉൻ എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അജ്ഞതയുടെ ഇരുട്ടുകളിൽ നിന്ന് വിജ്ഞാനത്തിൻ്റെ, അല്ലെങ്കിൽ അജ്ഞതയുടെ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് ജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന മനസ്സുകൾക്ക് എന്നാണ്. അല്ലാതെ വിവാഹമോചിതകളായ സ്ത്രീകൾക്ക് മത്താഴ് കൊടുക്കണം എന്നല്ല. മനസ്സിലായോ? മുത്തല്ലക്കാത്ത് എന്ന് പറഞ്ഞാൽ തലാഖ് ചെയ്യപ്പെട്ട പെണ്ണുങ്ങളല്ല എന്നർത്ഥം. കൈദിൽ നിന്ന്, കൈദുൽ ജഹലിൽ നിന്ന്, അജ്ഞതയുടെ ചങ്ങലക്കെട്ടുകളിൽ നിന്ന് തൊലക്ക, ഇത്തിലാക്ക്, ഇന്തലിക്കോ ഫന്തലക്ക എന്നൊക്കെ ഖുർആൻ പറഞ്ഞല്ലോ. അതിൽ നിന്ന് ഇന്തിലാക്ക്, മോചിതമായി മോചിതമായി വരുന്ന മനസ്സുകൾക്ക് മത്താഴ്, വിജ്ഞാനത്തിൻ്റെ വെട്ടം, ബിൽ മഅറൂഫി, മഅരിഫത്തിൻ്റെ വെട്ടം കൊടുക്കണം എന്നാണ് ആ പറഞ്ഞത്. മഅരിഫത്തിൻ്റെ മത്താഴ് വെളിച്ചം കൊടുക്കണം എന്നാണ് ആ പറഞ്ഞത്. മനസ്സിലായിട്ടുണ്ടാവും. അതാണ് മത്താഴ്. അതാണ് ആദമിനോട് പറഞ്ഞത്, നിങ്ങളിപ്പോൾ അഹങ്കാരം കൊണ്ടും കിബിർ കൊണ്ടും ഇസ്സത്ത് കൊണ്ടൊക്കെ ബോധതലത്തിൻ്റെ ഉന്നതമായ തലത്തിൽ നിന്ന് ഇറങ്ങിപ്പോരു പോന്നു നിങ്ങൾ. അതുകൊണ്ട് ഇനി ജ്ഞാനഭൂമികയിൽ നിന്ന് വെളിച്ചം സ്വീകരിക്കാൻ ഒരു പരിധി, ഒരു കാലഘട്ടം വരെ, ഒരു നിശ്ചിത അളവ് വരെ അവിടുന്ന് ജ്ഞാനം സ്വീകരിച്ചിട്ട് വേണം ഇനി അറിവിൻ്റെ ആകാശങ്ങളിലേക്ക് നിങ്ങൾക്ക് ഉയർന്നു വരാൻ എന്നാണ് ആ പറയുന്നത്. അല്ലാതെ ആകാശത്തുനിന്ന് ഒരു കയറുമ കെട്ടി നിങ്ങൾ ഭൂമിയിലേക്ക് പോയിക്കോളിയും അവിടെ നിങ്ങൾക്ക് തിന്നാനും കുടിക്കാനുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് വിട്ടിക്കല്ല. അത് നിങ്ങൾക്കും എനിക്കുമൊക്കെ നമ്മളിലെ ഓ നമ്മളിലൊക്കെ ഈ ആദമുണ്ട്. ആ ആദമിന് എൻ്റെ അറിവ് തന്നെ വലിയ അറിവാണ്, ഇതിനപ്പുറം ഇനിയൊന്നും വേണ്ട എന്ന കിബിറും ഇസ്സത്തും വരുമ്പോൾ ആ അറിവിൻ്റെ അവൻ അവിടെ വെച്ച് നിൽക്കുകയാണ്, അവൻ്റെ പഠനവും അന്വേഷണവും നിൽക്കുകയാണ്. അതോടുകൂടി അവൻ്റെ വി ബോധതല വികാസം അവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇനി അവന് പുതിയ ഉയരങ്ങളിലേക്ക് വരണമെങ്കിൽ ഇതൊക്കെ അതൊക്കെ ഇല്ലാതാക്കി അറിവിൻ്റെ ഭൂമികയിൽ നിന്ന് അവൻ ഉയർന്നു വരേണ്ടതുണ്ട്.
ഇതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അതാണ് ഫമൻ തമത്ത ബിൽ ഉംറത്തി. ആ വാക്കും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. ഫിൽ ഉംറത്തി അല്ല, ഉംറ ചെയ്യുന്നതിനിടയിൽ സുഖെടുക്കുകയല്ല, ഉംറ കൊണ്ട് എന്നാണ് മത്താഴ്. അപ്പൊ നമ്മുടെ മനസ്സിനെ ചിന്തയെയും തഅമീർ ചെയ്യാണ് ചെയ്യണത്. അങ്ങനെ തഅമീർ ചെയ്തുകൊണ്ടാണ് ഇലൽ ഹജ്ജ് കമാലുൽ മഅരിഫത്തിലേക്ക് നമ്മൾ എത്തണത്. വെറുതെ അറിവ് നേടുകയല്ല എന്നർത്ഥം. ആ അറിവ് കൊണ്ട് സ്വന്തം മനസ്സിനെ തഅമീർ ലൈവാക്കി അതിന് ഉംറ, ഞാൻ ഉംറ പറഞ്ഞിട്ടുണ്ടല്ലോ ഉംറ വിശദീകരിച്ചപ്പോൾ, കം ഉംറൻ, എത്രയാണ് നിൻ്റെ ഏജ് എന്നൊക്കെ നമ്മൾ ചോദിക്കലുണ്ട്. അവലന്നു അമ്മിറുക്കും, ഞാൻ നിങ്ങൾക്ക് ഏജ് തന്നില്ലയോ എന്നാണ് ഖുർആൻ ചോദിക്കുന്നത്. വയസ്സ് ജീവി ജീവിതം തന്നില്ലയോ എന്നാണ് ആ ചോദിക്കുന്നത്. നിങ്ങളെ കൊണ്ട് ഞാൻ ഉംറ ചെയ്യിപ്പിച്ചില്ലയോ എന്നല്ല അവലന്നു അമ്മിറുക്കും എന്ന് പറഞ്ഞത്. അത് നമ്മൾ വിശദീകരിച്ചതാണ്. ഇന്നമാ യഅ്മുറു മസാജിദ് അല്ലാഹി, Allah വിൻ്റെ ആശയങ്ങൾ, അറിവുകൾ, ജ്ഞാനങ്ങൾക്ക് ഇമാറത്ത്, അവക്ക് ജീവൻ കൊടുക്കുക. ആരാണ് മന്നാമന? പള്ളി പരിപാലിക്കുകയും പള്ളിക്കമ്മിറ്റിക്കാരാവുകയും ചെയ്യുക എന്നല്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. അപ്പോൾ ഈ അറിവുകൾ കൊണ്ടാണ് നമ്മുടെ മനസ്സിനെയും ചിന്തയെയും തഅമീർ ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഇലൽ ഹജ്ജി, ഹജ്ജിലേക്ക് പോകേണ്ടത്. അല്ലാതെ ആരെങ്കിലും സുഖമെടുത്താൽ നല്ല നിർഭയമായി ഇനി ഒന്ന് സുഖമെടുക്കുക എന്നുള്ള നിലക്ക് സുഖമെടുത്താൽ, തല മുണ്ടനം ചെയ്താൽ, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണെങ്കിൽ അവളുടെ മുഖം മറക്കാതിരുന്നാൽ, തല മറക്കാതിരുന്നാൽ, അല്ലെങ്കിൽ സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഏർപ്പെട്ടാൽ, അങ്ങനെ കുറേ സുഖമെടുക്കണ പട്ടികണ്ട്. അത് എൻ്റെ സഹോദരങ്ങൾ വായിക്കുക, ഞാനൊന്നും പറയുന്നില്ല. അങ്ങനെയാണ് നമ്മൾ. അല്ലാതെ വെറുതെ ആർക്കും ഹജ്ജിലേക്ക് പോകല്ലേ ചെയ്യുക. തഅമീറുൽ നഫ്സ്, തഅമീറുൽ അഖൽ ചെയ്തുകൊണ്ട്, അതാണ് ബിൽ ബി, അതുകൊണ്ട്, അത് ചെയ്തുകൊണ്ട്, അതിലൂടെ വിത്ത് ഉംറ എന്നാണ്, ഉംറ കൊണ്ട്, വിത്ത് ഉംറ എന്നാണ്, ഫിൽ ഉംറ എന്നല്ല. കൃത്യമാണ് ഖുർആനിൻ്റെ പ്രയോഗങ്ങൾ. വേണമെങ്കിൽ ഇതൊക്കെ എന്താ പറയണമെന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ നിഷേധിച്ചു പോകാൻ എളുപ്പമാണ്, പരിഹസിക്കാനും. എന്ത് ഖുർആനെന്ന് അതൊക്കെ വെറുതെ പതിനാലാം നൂറ്റാണ്ടിലുള്ള എന്തോ ചപ്പ് ചവറാണെന്ന് പറഞ്ഞ് പരിഹസിച്ചു പോകാൻ അറിവില്ലാത്തവർക്ക്, ജ്ഞാനികളല്ലാത്ത ആളുകൾക്ക് പരിഹസിച്ചു പോകാൻ എളുപ്പമാണ്. പക്ഷേ ഇത് ഓരോ പദങ്ങളും എടുത്ത് പഠിച്ച് മനസ്സിലാക്കി ഓരോ ഹർഫും ബി ഹർഫായിട്ട് ഇതിൻ്റെ ഭാഷയുടെ ആഴങ്ങളിലേക്ക് പോയി ഇത് പഠിച്ചെടുത്ത് പറയണമെങ്കിൽ കുറച്ച് പ്രയാസം. ഒരു ആയുസ്സിൽ ഒരുപാട് കാലം അതിൻ്റെ പിറകെ നടക്കണം.
വർഷങ്ങൾ ഒരുപാട്, അത് ഓരോ ദിവസവും അത് അപ്ഡേറ്റ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേ ഓരോ നിമിഷത്തിലും അപ്ഡേഷൻ അപ്ഡേഷൻ നടന്നുകൊണ്ടേയിരിക്കണം. ഞാനിപ്പോൾ അതിനെ കുറച്ച് വിക പിന്നെ എതിരായ അവസ്ഥയിലാണിപ്പോൾ എൻ്റെ അവസ്ഥ. ഞാനിപ്പോൾ തന്നെ ഒരു തിരക്കിനിടയിൽ വന്നിട്ട് ഒരു ക്ലാസ് എടുക്കുകയാണ്. ശരിക്കും എനിക്ക് എൻ്റെ ഈ വിഷയത്തിൽ അപ്ഡേഷൻ ഇന്ന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ പഴയ അറിവാണിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതായത് മാസങ്ങൾക്ക് മുമ്പുള്ള അറിവ്. ഇന്ന് അപ്ഡേറ്റ് അപ്ഡേഷൻ നടന്നിട്ടില്ല എന്നർത്ഥം. ശരിക്കും ഓരോ നിമിഷത്തിലും നമ്മളിത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ അറിവ് എന്നല്ല, ഏതൊരറിവും, എന്നാലേ ആ മേഖലയിൽ വിജയിക്കാൻ പറ്റുള്ളൂ. തെജ്ദീദ് ചെയ്തുകൊണ്ടിരിക്കണം, പുതുക്കിക്കൊണ്ടിരിക്കണം, എന്നാലേ അവന് തത്വീർ പുരോഗതി ഉണ്ടാവുള്ളൂ എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒന്ന് ഞാൻ പറഞ്ഞ എന്തപ്പം നമ്മൾ പറഞ്ഞത് ഫമൻ തമത്ത ബിൽ ഉംറത്തി ഇലൽ ഹജ്ജ് ഫമസ്തൈസറ മിനൽ ഹദീ. അങ്ങനെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഹിദായത്ത് കൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. ഫമല്ലം യജിദ്, അങ്ങനത്തെ വെളിച്ചം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ആ ഹിദായത്ത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് കണ്ടെത്താനുള്ള, അതാണല്ലോ ഈ സിയാമിലാണ്. സിയാമ് ചെയ്യുമ്പോഴാണ് ഷഹ്റു റമദാൻ അല്ലദി ഉൻസില ഫീഹൽ ഖുർആൻ ഹുദൻ, അപ്പോഴാണ് ഹുദ കിട്ടണത്. ആ ഹുദ കിട്ടാത്ത അവസ്ഥയിലാണ് നമ്മൾ സിയാമ് ചെയ്യേണ്ടത്. എത്ര യോജിപ്പോടു കൂടിയാണ് കാര്യങ്ങൾ പറയണത്. ഫമല്ലം യജിദ്, അങ്ങനെ നിങ്ങൾക്ക് ആ ഹിദായത്ത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് വെക്കുക. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു വിഷയത്തിൽ വ്യക്തമായ മാർഗനിർദ്ദേശം ലഭിച്ചിട്ടില്ല എന്ന് വെക്കുക. അപ്പോൾ നിങ്ങൾ സിയാമ് ചെയ്യണം. സലാസത്ത് അയ്യാമിൻ, മൂന്ന് ദിവസമല്ല, മൂന്ന് ഘട്ടങ്ങളിലൂടെ. അതൊക്കെ കുറച്ചധികം വിശദീകരിക്കാനുണ്ട്. അത് സക്കരിയയുടെ തലാണ്. അല്ലാ തുകല്ലിമന്നാസ സലാസലയാലിൻ ഇല്ലാ റംസ എന്ന് പറഞ്ഞല്ലോ. അതാണ് ആ സലാസലയാലാണ്, സലാസത്ത് അയ്യാമാണ് ഇവിടെ. അവിടെ സലാസത്ത് ലയാലാണെങ്കിൽ ഇവിടെ സലാസത്ത് അയ്യാമാണ്. മൂന്ന് വിജ്ഞാനത്തിൻ്റെ മേഖലകളിലൂടെയാണ് നമ്മൾ കടന്ന് പോകേണ്ട, അന്വേഷണങ്ങൾ കടന്നു പോകേണ്ടത്. ഒരു സൂചന മാത്രം ഇപ്പോൾ പറയാം, ഞാനതിൻ്റെ വിശദ വിവരണങ്ങൾ പിന്നീട് പറയും. ഒന്ന് റംസ്, രണ്ട് ലാഹിർ, മൂന്ന് ബാത്തിന്. അതാണ് വിജ്ഞാനത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങൾ. ഒന്ന് റംസ്. റംസ് എന്ന് പറഞ്ഞാൽ ഹിന്റ്, ഒരു സൂചന മാത്രം പറയാം. ഇപ്പം ഞാൻ പലപ്പോഴും നിങ്ങൾക്ക് ചില സൂചനകൾ പറഞ്ഞു തരലുണ്ട്.
ആ സൂചനകളിൽ നിന്ന് തന്നെ ചില അറിവുകൾ നമുക്ക് കിട്ടും. ഇപ്പോൾ ഡി ആർ എന്ന് എഴുതിയ ഒരു ബോർഡ് കണ്ടാൽ നമുക്കറിയാം അത് ഡോക്ടറാണ്. അതൊരു സൂചനയുള്ളൂ. പിന്നെ അതിൻ്റെ ബാത്തിൻ ബാഹിറായ തലം, ബാഹ്യമായ തലം, അവിടുന്നും പിന്നെ പോയിട്ട് മൂന്നാമത്തെ അയ്യാമാണ് അതിൻ്റെ ബാത്തിനിയായ തലം. ഈ മൂന്ന് തലങ്ങളിലൂടെയും നിങ്ങൾ യാഥാർത്ഥ്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം എന്നാണ് പറയുന്നത്. അത് ഞാൻ അതിൻ്റെ വിശദമായ വിവരണങ്ങൾ പിന്നെ പറഞ്ഞു തരുന്നുണ്ട്. അതാണ് സലാസത്തയ്യാം. സബുഅത്തുൻ ഇദാ റജഅത്തും, അങ്ങനെ നിങ്ങൾ മടങ്ങിയ നാട്ടിലേക്കല്ല മടങ്ങണ, റുജൂ ഇലല്ലാഹിയാണ്. വ ഇലൈഹി തുർജഊൻ, Allah വിലേക്കാണ് മടക്കപ്പെടുന്നത്. നിങ്ങൾ ദൈവികതയിലേക്കാണ് മടങ്ങുന്നതെങ്കിൽ ഫസബഅത്തുൻ, അപ്പോ ഏഴെന്നും പറയാം, വിജ്ഞാനത്തിൻ്റെ അനന്തമായ ലോകം എന്നും പറയാം. അബസല്ലാത്ത ലോകമാണ് സബ. അബസ എന്ന് പറഞ്ഞാൽ നമ്മുടെ അന്വേഷണങ്ങൾക്കും പഠനങ്ങൾക്കും ചിന്തകൾക്കൊക്കെ തഹദീദ്, അതിർത്തി വെക്കുക, അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പോകില്ല എന്ന് വെക്കുക. അതാണ് പാരമ്പര്യ വിശ്വാസികൾ ചെയ്യുന്നത്. ഞങ്ങൾ ഈ പഠിച്ചാൽ തന്നെ അതിൻ്റെ അപ്പുറത്ത് ആ ഹദ്ദിൽ നിൽക്കുകയുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഞങ്ങളില്ല എന്ന് പറയാം. ആ അതാണ് അബസ, അതാണ് അബസ വത്തവല്ല എന്ന് പറയുന്നത്. ആ ഹദ്, ആ അതിർവരമ്പുകൾ ലംഘിച്ച് മുന്നോ വിശ വിജ്ഞാനത്തിൻ്റെ വിശാലമായ ലോകത്തേക്ക്, അതാണ് സഭ എന്ന് പറയുന്നത്. അതാണ് ഏഴെന്നും പറയാം. അത് സാലിഹിൻ്റെ മേഖലയാണ് ഏഴ്. സാലിഹിൻ്റെ നാക്കത്തുല്ലാഹിയിലേക്ക് എത്താണ് പരിശുദ്ധമായ മനസ്സ്, അതാണ് നാക്കത്തുള്ള എന്ന് പറയണത്. Allah ന്റെ ഒട്ടകന്നല്ല. അതും ആ ഇരു ഏഴ് മേഖലകളും ഈ മൂന്ന് മേഖലകളും വിശദമായ ഒരു ക്ലാസ് പിന്നീട് ഞാൻ എടുക്കും. അത് ചുരുക്കിയാണ് ഞാൻ പറഞ്ഞത്. മൂന്ന് റംസ്, ലാഹിർ, ബാത്തിന്, സൂചന, ബാഹ്യം, ആന്തരികം. മറ്റത് അത് കഴിഞ്ഞ് ദൈവികതയിലേക്ക് മടങ്ങിയ നാക്കത്തുള്ളയാക്കി മാറ്റുക നമ്മുടെ മനസ്സിനെ. നഖിയായ വളരെ പരിശുദ്ധമായ മനസ്സിൻ്റെ ഉടമയായി തീരുന്ന രീതിയിലേക്കുള്ള ആ തലത്തിലേക്ക് വിജ്ഞാനത്തിൻ്റെ അന്വേഷണങ്ങളെ, അറിവുകളുടെ അന്വേഷണങ്ങളുടെ തിരി മായി മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അതാണ് ഇതാ ഫസബ ഫസബത്തുൻ ഇതാ റജഅത്തും എന്ന് പറയുന്നത്. അങ്ങനെ ഏഴും മൂന്നും കൂട്ടി പത്ത് എന്നല്ല, അങ്ങനെയാണ് ആ പത്താമത്തെ ജ്ഞാനത്തിൻ്റെ മേഖല. വൈൻ അത്മംത അഷറൻ ഫമിൻ എന്തിക്ക എന്ന് പറഞ്ഞില്ല, അങ്ങനെയാണ് പത്ത് പൂർത്തിയാക്കുന്നത്.
ആ പത്താമത്തെ തെളിവ് അവൻ കാണുന്നത് അതാണ് ആയത്തുൽ കുബ്ര. അതായത് ഫിർഔൻ മുങ്ങണതാണ് ആയത്തുൽ കുബ്ര. അവൻ്റെ അവനവൻ്റെ ഓരോരുത്തരുടെയും ഉള്ളിൽ. ഇത്രയും കാര്യങ്ങളെ ഈ ക്ലാസ്സിൽ എനിക്ക് പറയാൻ കഴിയുള്ളൂ. ഇതിപ്പോൾ പറയുകയാണെങ്കിൽ മണിക്കൂറുകൾ ഒരുപാട് പറയണ്ട. ഇത് ഈ ഏഴും മൂന്നും പത്ത് മേഖലകളും അഷറത്തും കാമിലത്ത് എന്താണെന്നുള്ളതൊക്കെ അങ്ങനെയാണ് അലിയവുമ അക്മൽത്തുലക്കും എന്നുള്ള ആ കാമിലിലേക്ക് എത്തണത്, ദീനിൻ്റെ കമാലിലേക്ക് എത്തണത്. അല്ലാതെ ഏഴും മൂന്നും പത്ത് എന്ന് കൂട്ടി പഠിപ്പിക്കാനല്ല. അത് എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ചോദിച്ചു. അത് അവർക്ക് കൂട്ടാൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അതിൽ ഏഴും മൂന്നും പത്തെന്ന് കൂട്ടിക്കൊടുത്തതാണെന്നൊക്കെയാണ്. എങ്ങനെയാണ് ഏഴ് പ്ലസ് മൂന്ന് സമം പത്ത് എന്ന് കിട്ടുക എന്നുള്ളതൊക്കെ അവരെ പഠിപ്പിച്ചു കൊടുത്തതാണ് എന്നുള്ളതൊക്കെയാണ് അന്ന് ഞങ്ങൾക്ക് ഗുരു ഗുരുനാഥന്മാർ പഠിപ്പിച്ചു തന്ന് പറഞ്ഞു തന്നത്. ഏതായാലും എൻ്റെ സഹോദരങ്ങൾ ചിന്തിക്കുക, അന്വേഷിക്കുക, പഠിക്കുക എന്ന് മാത്രമാണ് എനിക്കിപ്പോൾ സൂ പറയാനുള്ളൂ. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗവും ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച നിരവധി കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാനുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇബ്രാഹിമിൻ്റെ സ്വപ്നങ്ങൾ, ബലി, സംസം, അങ്ങനെ മസ് മസ്ജിദുൽ ഹറാം, മഷറുൽ ഹറാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി വിശദീകരിക്കാനുണ്ട്. അതൊക്കെ വഴിയെ വഴിയെ ഓരോരോ ക്ലാസ്സുകളിലായിട്ട് നമുക്ക് വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.